ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം അറുപത്തിയഞ്ച്. മധുരമധരബിംബേ മഞ്ജുളം മന്ദഹാസേ ശിശിരമൃതവാക്യേ ശീതളം ദൃഷ്ടിപാതേ വിപുലമരുണനേത്രേ വിശ്രുതം വേണുനാദേ മരതകമണിനീലം ബാലമാലോകയാമ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. സർവാംഗസുന്ദരമായ ബാലകൃഷ്ണന്റെ തിരുവുടൽ കവി ഭാവനയിൽ കാണുന്നു. ചെഞ്ചൊടിയിൽ മധുരത്തോടു കൂടിയവനും മാധുര്യപുഞ്ചിരിയിൽ മനോഹരനും അമൃതതുല്യമായ തൂമൊഴിയിൽ അലിവുള്ളവനും കടാക്ഷത്തിൽ കുളിർമ പൂണ്ടവനും തുടുമിഴികളിൽ നീണ്ടവനും ഓടക്കുഴൽ വിളിയിൽ കേളിയാർന്നവനും മരതകരത്നം പോലെ നീലവർണ്ണനുമായ ആ ഓമനക്കുട്ടനെ, സാക്ഷാൽ ഭഗവാനെ ഞാൻ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഹരേ കൃഷ്ണ.